എന്താണ്ടോ വെറൈറ്റി ഇനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് നമ്മളെ ഇന്നത്തെ പെരുമ്പിലാവ് കന്നുകാലി ചന്ത. ഉണ്ടോ? നാടൻ ചന്തയിലാണ്, നാടൻ ചന്തയിലാണ്. എന്താ മുത്ത പാട്? എന്താ പാട്? നേരം വൈകിട്ടില്ല, വന്നിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് ആയിക്കണു. ഇത് നമ്മളെ വൈറൽ താരം വരുന്നതാ, ഇതാ വരുന്നേ. അന്റെ രണ്ട് അന്റെ രണ്ട് ഡയലോഗ് പറട്ടാ.
നമ്മള് കൊറേ നമ്മള് കൊറേ നമ്മളെ കൊറേ നമ്മൾ കാണാൻ വേണ്ടി നമ്മളെ കാണില്ലേ ഇതുവരെ നോക്കിട്ട്.
അതെന്താ അങ്ങനെ ഇങ്ങോട്ട് കാട്ടിക്കാണി ഫോൺ. നമ്മളെ ജാഫർ ഭായ് വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഇത് നമ്മളിപ്പോ എടുത്തതാട്ടാ. നല്ല കുട്ടനാണ്, മോരിക്കുട്ടനാണ്.
ഏതാ?
എന്താ പാട്?
ആ വന്നപ്പോഴോ
ഉം.
മൂന്നുണ്ട് മൂന്നുണ്ടോ?
നമ്മളെ പെരുമ്പിലാവ് ചന്തയിലാട്ടോ. ആ നാടൻ കന്നുകൾ വിൽക്കുന്നിടത്താണ്. അത്യാവശ്യം കന്നുകൾ ഇതാണ്ട്. ഏ ഇന്ന് ക്രിസ്മസ് ചന്താണ്.
സന്ധ്യയാണ്. ആ
ഉം. അപ്പൊ ഇതാ ഇവിടെ ഇങ്ങനെ ഒരുപാട് പൈക്കളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ കഴിഞ്ഞ ഞങ്ങളത് കഴിഞ്ഞ് എന്താണ്ടല്ലോ ഇവിടെ ഇങ്ങനെ ഒരു കച്ചവടം പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്, നോക്ക. എന്താ മുത്ത? അപ്പൊ ഇതാണ് നമ്മളെ ഇന്നത്തെ നാടൻ ചന്ത കേട്ടോ, ക്രിസ്മസ് ചന്ത. അത്യാവശ്യം കന്നുകളുണ്ട് കേട്ടോ, നാടൻ കന്നുകള്. ഇത് നമ്മളെ മുത്തുമണി
നമ്മൾ പറഞ്ഞതല്ലേ, നമ്മൾ ചോദിച്ചിട്ടാ തരില്ല.
ഉണ്ട്. ഏ
കായമ്പൊക്കെ ചോദിക്കണ്ടേ?
ഏ
അതെ, എന്തായാലും
ആ ആ അങ്ങനെ എല്ലാം വിൽക്കട്ടെ. ഏ ഏ
ഇവിടെ
അതൊന്നും വേണ്ട, അല്ലാണ്ട് അവര് ഇഷ്ടംപോലെ നിൽക്കുന്നുണ്ട്. പിന്നെന്താ,
പള്ളർച്ചുണ്ട്, ഓൻ ഫുള്ള് തിളങ്ങി നിൽക്കണ്.
ശരിക്കുള്ള കച്ചവടം തന്നെ എടുക്കുന്നുണ്ട്. പിന്നെ എന്തിനാ നമ്മളീ തമാശ കളിക്കുന്നത്?
ഏ
ഒന്നും കാണാനില്ലോ. എവിടെ ഏതിലുണ്ട്?
ഞാൻ ഓന്റെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ചാനലാ, അതിലുണ്ടാവും.
ഞാൻ ഒന്ന് കണ്ടില്ല.
ഞാൻ കാണിച്ചു കൊടുത്തുക. ഇതൊക്കെ ഇവിടെ ഒരു ചെറിയൊരു കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ. അതാ ഈ രണ്ട് പൈക്കുട്ടികളാണ്, പരാത്താണ്. ഇതുണ്ടല്ലേ? അപ്പൊ അങ്ങനെ കച്ചവടം പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
ആ വീട്ടിലെ ആള് അത് കൊടുത്തടാ. ആ പിന്നെ വിട്ടോളെ, എന്നെ വിട്ടോളെ.
നോക്കുക എന്താവുന്നുള്ളത്. വിട്ടിട്ടില്ല. അറുപത്തയ്യായിരം റുപ്യാണ് പറഞ്ഞത്, വിട്ടിട്ടില്ല മോനെ. എന്താ നമ്മള് മുത്തുമണി അതാ വാങ്ങുന്നുണ്ട് കയറ്. നോക്ക, കയറ് വിടുന്നൊക്കെ പറയുന്നുണ്ട്. നോക്ക.
അറുപത്തി മൂന്ന്
ഏതായാലും നോക്കിക്കൊണ്ടിരിക്കണ്ട. നോക്കാം. ആ അപ്പൊ അത് കച്ചവടം കഴിക്കണട്ടോ ഈ രണ്ടെണ്ണം കേട്ടോ. അപ്പൊ അത് തീരുമാനമായിക്കണ്.
അത് ശരി.
എന്താ ഇവിടെ ഇവിടെ രണ്ട് മൂരിക്കുട്ടികളുണ്ട്. എന്താണ് അടുത്തൊരു കച്ചവടം പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. നോക്ക. ഓനെ കൊടുക്ക പോണേ. ഏ
എന്നാ
ഇതെന്താ നമ്മളെ ഇന്നത്തെ പെരുമ്പിലാവ് ചന്തയിലാട്ടോ. പെരുമ്പിലാവ് ചന്തയിലാണ് അത്യാവശ്യം. ഏ സീനുണ്ടാ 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 അവിടെ ബുദ്ധിമുട്ടുണ്ടാന്ന് ചോദിക്കാ. എന്താണ് എനിക്ക് പ്രശ്നം ഉണ്ടാ? ആ എന്തായാലും ആദ്യത്തെ ഒന്ന് രണ്ടു പോയല്ലടാ, അത് കുഴപ്പമില്ല, അത് ഉഷാറായിക്കോളൂ. അതൊക്കെ എന്താ ഇപ്പൊ ഇതൊക്കെ നമ്മൾ നയിച്ചു നിന്നല്ലേ, ഇതിനൊന്നും ഒരു ഇത് കാണരുത്, നമ്മൾ അധ്വാനിച്ചു നിന്നല്ലേ.
അരുണ എന്താ പാട് പോലെ? ഈസി ബഫല്ലോ എന്ന് പറയും. Easy buffalo works എന്നൊരു ചാനലുണ്ട്. അപ്പൊ നമ്മളെ എന്തുണ്ടല്ലേ, നമ്മളെ പെരുമ്പിലാവ് ചന്തയിലാണ് കേട്ടോ. അന്ന് ക്രിസ്മസ് പ്രമാണിച്ചിട്ട് അത്യാവശ്യം എന്താ കന്നുകാലികളുണ്ട് ചന്തയിലെന്ന്. ആയി മുത്ത, എന്താ പാട്? സാലേ റാത്തല്ലേ? എല്ലാരും ഉണ്ട് ചന്തയിലെന്ന്. ഉം. നമ്മളെ റഷീദ് ബോയ് ഇതില് കച്ചവടം പറഞ്ഞോണ്ടിരിക്കണ്ട്, നോക്കാം നമുക്ക്.
നമ്മള് പെട്ടെന്ന് പറയണം.
അതന്നെ പറഞ്ഞു, പെരീക്ക് പോവാലോ അത്രയും പെട്ടെന്ന് വരുന്നില്ല.
ഇത് അമ്പതിനായിരം രൂപ കൊടുക്കാന്ന് തരുന്നില്ല. മുന്നൂറ്റി ഇരുപത് റുപ്യ ഇറച്ചിക്കല്ലേ? അതായിക്കോട്ടെ.
അതായിക്കോട്ടെ.
ഇതാ നൗഷാദ്.
ഓടണ്ട, അത്ര തരിക പറയും. എന്നാ അത് തരാൻ വേണ്ടിട്ടാ പറയുന്ന.
ഈ നിക്കണ മോലുകളുണ്ട് കേട്ടോ. ഇതാണ് ഇന്നത്തെ ചന്തന്റെ, പെരുമ്പിലാവ് ചന്തന്റെ ഒരു വൈബ് കേട്ടോ. മൊത്തത്തിലുണ്ട്.